ഓരോ മഴത്തുള്ളിയും പ്രകൃതിയുടെ ഓരോ അക്ഷരങ്ങളാണെന്നാണ് പറയാറുള്ളത്. പ്രകൃതിയും മനസ്സും ശരീരവും എല്ലാം ഒരുപോലെ തണുപ്പിക്കുന്നതാണ് ഓരോ മഴക്കാലവും. അതുപോലെ തന്നെയാണ് മഴയും യാത്രയും. അവ തമ്മിലും അത്രയേറെ ബന്ധമുണ്ട്. അങ്ങനെ ഒരു യാത്രയാണ് ഇന്ന് ഡിവൈൻ ട്രെയിൽസിൽ. ക്ഷേത്രം എന്നാൽ ആരാധനാലയം എന്നാണ് അർത്ഥം. സംസ്കൃത പദമായ ക്ഷേത്ര എന്ന വാക്കിൽ നിന്നാണ് ക്ഷേത്രം എന്ന പദമുണ്ടായത്. ഡിവൈൻ ട്രെയിൽസിൽ ഇന്ന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക പഞ്ചായത്തിൽ തൃപ്രയാർ ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ശ്രീരാമക്ഷേത്രങ്ങളിൽ പ്രസിദ്ധവും പുരാതനവുമാണ് ഈ ക്ഷേത്രം. ഏകദേശം 2000 വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ തൃപ്രയാർ അമ്പലത്തിന്റെ നടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്തായാലും അമ്പലത്തിലേക്കുള്ള യാത്രയാണ്, അപ്പോൾ കുറച്ച് പൂവൊക്കെ ആവാം. അങ്ങനെ ക്ഷേത്രവും പരിസരവും നാലമ്പലത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്ക് കാണാം ഈ ഭാഗത്തുള്ള കടകളെല്ലാം ഒരുക്കത്തിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഭക്തർക്ക് നടന്നു പോവാനുള്ള നല്ല വഴി തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രകൃതിയും മനുഷ്യനും തമ്മിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മാസമാണ് കർക്കിടക മാസം. മഴയും തണുപ്പുമൊക്കെ എത്തുമ്പോൾ മനുഷ്യൻ വിശ്രമം തേടുന്ന കാലം കൂടിയാണിത്. ആരോഗ്യ പരിപാലനത്തിനും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സയ്ക്കും അനുകൂലമായ മാസമാണ് കർക്കിടക മാസം എന്നാണ് പറയാറ്. പക്ഷേ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ് നാലമ്പലം എന്നുള്ളത്. എന്താണ് ഈ നാലമ്പലം? കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമാണ്. രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ ദർശിക്കുന്നത് പുണ്യമാണെന്നാണ് കരുതുന്നത്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തർ ഈ നാലമ്പലത്തിൽ ദർശനം നടത്തുന്നത്.
ഈ നാലമ്പല ദർശനത്തിന് പിന്നിലും വലിയൊരു ഐതിഹ്യ കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പണ്ട് ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വസിച്ചിരുന്ന കാലം. അന്ന് 4 ദശരഥപുത്രന്മാരുടെയും വിഗ്രഹങ്ങൾ പൂജിച്ചിരുന്നത്രേ. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരക കടലെടുത്തു. അപ്പോൾ ഈ വിഗ്രഹങ്ങളും കടലിനടിയിലേക്ക് പോയി. കുറേ കാലം ഈ വിഗ്രഹങ്ങൾ കടലിനടിയിൽ കിടന്നു. പിന്നീട് മീൻ പിടിക്കാൻ പോയ മുക്കുവരുടെ വലയിൽ ഈ വിഗ്രഹങ്ങൾ പെട്ടു. അവരത് അന്നത്തെ നാട്ടുപ്രമാണിയായ വാക്കയിൽ കൈമളിനെ ഏൽപ്പിച്ചു. അദ്ദേഹം ഒരു ജ്യോത്സ്യനായിരുന്നു. പ്രശ്നവിധിയാലെ ഈ 4 വിഗ്രഹങ്ങളും ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലായി. അദ്ദേഹം തൻ്റെ മന്ത്രശക്തി ഉപയോഗിച്ച് ഈ 4 വിഗ്രഹങ്ങളിൽ നിന്നും 4 പ്രാവുകളെ ഉണ്ടാക്കി. ഈ പ്രാവുകൾ പറന്ന് എവിടെ ഇരിക്കുന്നുവോ അവിടെ ക്ഷേത്രം പണിയാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യത്തെ പ്രാവ് വന്നിരുന്നത് ഇവിടെ തീവ്രാ നദിക്കരയിലായിരുന്നു. അവിടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം പണിതു. രണ്ടാമത്തെ പ്രാവിരുന്നത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്ത്, അതായത് കുലീപിനി തീർത്ഥക്കരയിൽ, അവിടെ ഭരതക്ഷേത്രവും. മൂന്നാമത്തേത് ചാലക്കുടി പുഴയുടെ തീരത്ത് തിരുമൂഴിക്കുളത്ത്, അവിടെ ലക്ഷ്മണ ക്ഷേത്രവും. അടുത്തത് പായമ്മലും പറന്നിരുന്നു എന്നാ പറയണത്, അവിടെ ശത്രുഘ്ന ക്ഷേത്രവും പണിതു. ഇതാണ് നാലമ്പലത്തിന് പിറകിലുള്ള ഐതിഹ്യം. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. തൃപ്രയാറ് പ്രതിഷ്ഠ നടത്താനിരുന്ന സമയത്ത് ഈ പ്രാവ് വന്നിരിക്കാൻ ഒരുപാട് വൈകിയത്രേ. അപ്പൊ സമയം കഴിഞ്ഞതുകൊണ്ട് തൃപ്രയാറ് പ്രതിഷ്ഠ നടത്തി. അതിനുശേഷമാണ് പ്രാവ് പറന്നെത്തുന്നത്. അവിടെയാണ് പിന്നീട് ബലിക്കല്ല് പണിതത്. പിന്നീട് ബലിക്കല്ല് ഇളകിയെന്നും പറയിപ്പറ്റ പന്തിരുകുലത്തിലെ നാരായണത്ത് ഭ്രാന്തൻ വന്ന സമയത്ത് അദ്ദേഹമാണ് വീണ്ടും ബലിക്കല്ല് ഉറപ്പിച്ചു എന്നതും ഇതിന് പിറകിലുള്ള ഒരു വിശ്വാസമായി കാണുന്നുണ്ട്. തൃപ്രയാറ് എന്ന പേര് വന്നതിന് പിന്നിലും പല ഐതിഹ്യങ്ങളുണ്ട്. അതിലെ ആദ്യത്തേത് മഹാവിഷ്ണുവിൻ്റെ വാമനാവതാര കാലത്ത് അദ്ദേഹം ത്രിവിക്രമനായി വളർന്നപ്പോൾ ഒരു പാദം ബ്രഹ്മലോകത്തെത്തി. ബ്രഹ്മാവ് പരിഭ്രമിച്ച് തൻ്റെ കമണ്ഡലുവിൽ നിന്ന് തീർത്ഥമെടുത്ത് ഭഗവത് പാദം അഭിഷേകം നടത്തി. ആ സമയത്ത് അതിൽ നിന്നും കുറച്ച് ഭാഗം ഭൂമിയിലേക്ക് പതിച്ചു എന്നാണ് പറയുന്നത്. അതാണ് തൃപ്രയാറായി എന്ന് സങ്കല്പം. അതായത് തിരുപാദം കഴുകിയ ആറ് തിരുപ്പാതയാറ്. അത് പിന്നീട് ലോപിച്ചാണ് തൃപ്രയാറുണ്ടായത്.
മറ്റൊരു കഥ പറയുന്നത് വരുണനുമായി ബന്ധപ്പെടുത്തിയാണ്. ഭഗവാൻ അഭിഷേകം നടത്താനായിട്ട് ഗംഗാ നദിയെ ഭൂമിയിലേക്ക് വരുണദേവൻ പറഞ്ഞയച്ചു. പക്ഷേ അഭിഷേകം കഴിഞ്ഞിട്ടും ഗംഗാനദി തിരിച്ചു പോയില്ല. ഭഗവാനെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് ഭക്തർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. തുടർന്ന് ഗംഗാനദിയുടെ ഗതി ഭഗവാൻ തിരിച്ചുവിട്ടു എന്നും തിരുപ്പുറയാറാണ് തൃപ്രയാറായി എന്നതുമാണ് മറ്റൊരു സങ്കല്പം. ശ്രീകോവിലിന് നേരെ മുന്നിലുള്ളതാണ് ഈ നമസ്കാര മണ്ഡപം. ഇത് ദീർഘ ചതുരാകൃതിയിലുള്ളതും വളരെ വലുതും മനോഹരവുമാണ്. 16 കാലുകളോട് കൂടിയതും അതുപോലെ തന്നെ മേൽക്കൂര ചെമ്പ് മേഞ്ഞതും സ്വർണ്ണ താഴികക്കുടത്താൽ ശോഭിക്കുന്നതുമാണ്. തൃപ്രയാർ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് മീനൂട്ട് വഴിപാട്. ഈ വഴിപാടിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരത്തെ ഊട്ടുന്നതിനാണ് മീനൂട്ട് വഴിപാട് നടത്തുന്നതെന്നാണ് സങ്കല്പം. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഭഗവാൻ അന്നം സ്വീകരിക്കാൻ മത്സ്യരൂപത്തിൽ ഇവിടെ വരുന്നു എന്നാണ്. ശ്വാസരോഗ സംബന്ധമായ രോഗത്തിനും ഈ വഴിപാട് ഏറെ നല്ലതാണെന്നൊരു വിശ്വാസവും ഇതിൻ്റെ പിറകിലുണ്ട്. തൃപ്രയാർ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് വെടി വഴിപാട്. ഇതിൻ്റെ പിന്നിലും വലിയൊരു ഐതിഹ്യ കഥയുണ്ട്. വെടി വഴിപാടിന് പിന്നിലുള്ള കഥ ടിപ്പു സുൽത്താനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ടിപ്പു സുൽത്താൻ ഈ ക്ഷേത്ര ഗ്രാമത്തിലെത്തി. അപ്പോൾ അതിഘോരമായിട്ടുള്ള ഈ ശബ്ദം എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചു. അപ്പോൾ സമീപവാസികൾ അത് തൃപ്രയാറപ്പൻ്റെ വഴിപാടാണെന്ന് അറിയിക്കുകയുണ്ടായി. തുടർന്ന് ക്ഷേത്രം തകർക്കുന്നതിൻ്റെ ഭാഗമായി ടിപ്പു സുൽത്താൻ വീണ്ടും തൃപ്രയാർ എത്തിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പൊട്ടിക്കാതിരുന്ന കതിനകളെടുത്ത് ഇവിടുത്തെ പുഴയിലിട്ടു എന്നാണ് പറയുന്നത്. ഭഗവാന് ശക്തിയുണ്ടെങ്കിൽ അതവിടെ കിടന്ന് പൊട്ടട്ടെ എന്നും പറഞ്ഞത്രേ. തുടർന്ന് വെടി നദിയിൽ വെച്ച് പൊട്ടുകയും സുൽത്താൻ വളരെ ജാള്യതയോടെ മടങ്ങിയെന്നുമാണ് ആ കഥ പറയുന്നത്. തൃപ്രയാർ അമ്പലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ കൊടിമരമില്ല. അതുകൊണ്ട് കൊടിയേറുന്ന ഉത്സവങ്ങളുമില്ല. വൃശ്ചിക മാസത്തിലെ ഏകാദശിയും മീനമാസത്തിലെ, അതായത് ആറാട്ടുപുഴ പൂരമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവങ്ങളെന്ന് പറയുന്നത്.
തൃപ്രയാർ അമ്പലത്തിലെ ഉപദേവതകൾ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ, ഗണപതി, ദക്ഷിണാമൂർത്തി, അയ്യപ്പസ്വാമി എന്നിവരാണ്. ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിക്ക് ഇവിടെ പ്രതിഷ്ഠയില്ലെങ്കിലും അദൃശ്യനായിട്ട് ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. അതുപോലെ ചാത്തൻ സ്വാമിയും ഇവിടെ ഉണ്ടെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഖരാസുരനെ വധിച്ച ശേഷം ലക്ഷ്മി സമേതനായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. ചതുർബാഹുവാണ്, അതായത് കൈകളിൽ ശംഖ്, സുദർശനം, വില്ല്, അക്ഷമാല എന്നിവയാണ്. തൃപ്രയാർ ക്ഷേത്രം കമ്മിറ്റി മാനേജർ ശ്രീ മനോജാണ് നമ്മോടൊപ്പം ഉള്ളത്. നാലമ്പല കാലാണ്, ഒരുക്കങ്ങളൊക്കെ ആയി. ഭക്തർക്ക് വേണ്ടി എന്തൊക്കെയാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്?
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഈ നാലമ്പല ദർശന പാതയാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും പതിനായിരക്കണക്കിന് ഭക്തരാണ് ഈ രാമായണ മാസക്കാലത്ത് ഓരോ ദിവസവും തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. ഇവിടെ വരുന്ന ഭക്തർക്ക് വേണ്ട ദർശനം നടത്തി സുഗമമായി ദർശനം നടത്തി പോകുവാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആ ക്യൂവിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഭക്തന് മഴ കൊള്ളാതെ സുഗമമായി ഭഗവാന്റെ ദർശനം നടത്തി മഴ കൊള്ളാതെ തന്നെ പുറത്തിറങ്ങി പോകുവാനുള്ള സൗകര്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ടിന് എല്ലാ ദിവസവും പ്രസാദ ഊട്ടിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ പിന്നെ കുടിവെള്ളം, അതുപോലെ തന്നെ ചുക്കുകാപ്പി പോലുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് ഇവിടുത്തെ ദേവസ്വവും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും കൈകോർത്തുകൊണ്ട് അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നാലമ്പല കാലത്തല്ലാതെ മറ്റു സമയങ്ങളിലും ഇവിടെ ഊട്ടുണ്ടോ?
ഉണ്ട്, ഉണ്ട്. ഈ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ 365 ദിവസവും വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ട് നൽകുന്ന ഒരു ക്ഷേത്രമാണ്, മഹാക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമ.
ശരിക്കും എത്ര വർഷം പഴക്കമുണ്ട് നമ്മുടെ ക്ഷേത്രത്തിന്?
ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരം, അത് 1443-ാമത് ആറാട്ടുപുഴ പൂരമാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞത്. ഈ ആറാട്ടുപുഴ പൂരത്തിന്റെ പൂരനായകൻ തൃപ്രയാർ തേവരാണ്. സ്വാഭാവികമായിട്ടും തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പഴക്കം ഏകദേശം 2000 വർഷങ്ങൾക്ക് മുകളിലായിരിക്കും പഴക്കമുണ്ട്. ഇവിടുത്തെ ചുമർ ചിത്രങ്ങൾക്ക് മാത്രം 800 വർഷത്തിന്റെ പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വിലയിരുത്തിയിട്ടുള്ളത്.
പുനഃപ്രതിഷ്ഠയൊന്നും വേണ്ടി വന്നില്ലേ?
ഇവിടെ ഇപ്പോ ഏറ്റവും അവസാന നവീകരണ കലശം നടത്തിയിട്ട് 12 വർഷമേ ആകുന്നുള്ളൂ. അങ്ങനെ നടത്തണമെന്നാണ് വെപ്പ്.
ഒരു കാലമാണല്ലേ?
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ 12 വർഷം കൂടുമ്പോൾ നവീകരണ കലശം നടത്താൻ സാധിക്കാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ക്ഷേത്രങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷെ തൃപ്രയാറിനെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങൾ ഇപ്പൊ ഒരു 12 വർഷമേ ആകുന്നുള്ളൂ നവീകരണ കലശം നടത്തിയിട്ട്. അടുത്ത നവീകരണ കലശത്തെക്കുറിച്ച് ഈ കർക്കിടക മാസത്തിന് ശേഷം അതിന്റെ കാര്യങ്ങളുമായിട്ട് തുടക്കമിടുകയാണ്. അപ്പൊ അത് അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
സുരേഷ്, എത്ര കാലമായി ഇവിടെ ഈ കട ഗുരുപ്രിയ സ്റ്റോഴ്സ് തുടങ്ങിയിട്ട്?
ഇവിടെ ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 23-24 കൊല്ലം കഴിഞ്ഞു. അടുത്ത 24 വർഷമായി.
24 വർഷത്തെ.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ എല്ലാം ഞാൻ പങ്കെടുക്കാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ തൃപ്രയാർ അമ്പലത്തിന്റെ ഭാഗമായി.
അതെ, ഭാഗമാണ്. അതായത് സത്യസന്ധമായിട്ടുള്ള ആളാണ് നമ്മുടെ തൃപ്രയാറപ്പൻ.
അപ്പൊ
തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹത്താലാണ് നമ്മൾക്കിവിടെ കച്ചവടം ഉണ്ടാകുന്നതും. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ എല്ലാവരായിട്ടും നമ്മുടെ നല്ല എന്താ പറയുക, നല്ല ബന്ധം പുലർത്തുന്നുണ്ട്.
നല്ല ബന്ധം പുലർത്തുന്നുണ്ടല്ലേ? നാലമ്പല സമയത്ത് എങ്ങനെയാ തിരക്കുകൾ കൂടുതൽ അനുഭവപ്പെടാറുണ്ടോ?
തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാലമ്പല ക്ഷേത്രത്തിൽ പുലർച്ചെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവിക്കുക.
രാവിലെ.
പിന്നെ വെച്ചാൽ നമ്മളെ തൃപ്രയാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചടങ്ങുകളാണ് പ്രധാനം. കൃത്യമായിട്ടുള്ള പൂജകൾ അത് കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും. അതിൽ കൃത്യമായിട്ട് നട അടയ്ക്കുന്ന സമയം ഇത്ര സമയം പന്തീരടി, അത് ഓരോ നട അടവ് വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് വരുന്നത്. അന്യദേശത്തു നിന്നും പല ഭാഗത്തു നിന്നും ആൾക്കാരിപ്പോൾ മോദി വന്നതിൻ്റെ പേരിലും അന്യദേശത്തു നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊക്കെ വന്ന് തൊഴുത് പോകാനുള്ള സൗകര്യം ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുമുണ്ട്.
ശരി. പിന്നെ എനിക്ക് തോന്നുന്നു ഏകാദശി സമയത്താണ് അല്ലേ നല്ല തിരക്ക് അനുഭവപ്പെടുക?
അതെ, നാട്ടുകാരുടെ ഉത്സവമായിട്ടാണ് നമ്മൾ ഏകാദശി ഇവിടെ
ഉത്സവമാണ് ഏകാദശി കാണുന്നത്. നാലമ്പലം എല്ലാവരുടെയും ഉത്സവമാണ്.
എല്ലാവരുടെയും ഉത്സവമാണ്.
അതേസമയം ഏകാദശി തൃപ്രയാറിന്റെ മാത്രം മാത്രം സ്വകാര്യ സ്വത്ത് എന്ന് പറയാം അല്ലേ?
ഏകദേശം നമ്മൾ തൃപ്രയാറിൻ്റെ മാത്രം സ്വകാര്യ സ്വത്തെന്ന് പറയാം.
ചില യാത്രകളെ അനശ്വരമാക്കുന്നത് ലക്ഷ്യങ്ങൾ മാത്രമല്ല, അനുഭവങ്ങൾ കൂടിയാണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം നമ്മെ എത്തിക്കുന്നത് അനുഭവങ്ങളിൽ നിന്ന് ചരിത്രത്തിലേക്കും പഴമയുടെ ഓർമ്മകളിലേക്കുമാണ്. നാലമ്പല യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വഴികൾ ഇവിടെ തീരുന്നുമില്ല. ഇനി ഈ യാത്ര തുടരുന്നത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രത്തിലേക്കാണ്. കഥകൾക്കും ഓർമ്മകൾക്കും വഴികാട്ടുന്ന മറ്റൊരു തുടക്കം ഇവിടെ ആരംഭിക്കുന്നു.